എന്തുവാടാ?
ട്രെൻഡ് ട്രെൻഡ് ഗണ്ണെടുക്കല്ലേ എന്റെ പൊന്ന് ട്രെൻഡാ.
ഓ.
നമുക്ക് അവന്മാരുടെ ടീമപ്പാവാ.
ഓക്കേടാ മോനെ.
നിങ്ങൾ യൂട്യൂബറൊക്കെ അല്ലേ? അവര് പെട്ടെന്ന് ടീമപ്പ് മലയാളി.
പോടാ, ഞാൻ യൂട്യൂബറൊന്നുമല്ല.
നിങ്ങളല്ലേ യൂട്യൂബറല്ലേ എന്നാ?
ആര് പറഞ്ഞു?
വാ ടീമപ്പാവ്.
എടാ, ആര് പറഞ്ഞടാ ഞാൻ യൂട്യൂബറാന്ന്?
നിങ്ങൾ യൂട്യൂബറല്ലേ?
ഡാ, അല്ല.
തന്നെ.
സത്യമായിട്ടും വേണ്ടേ, അടിച്ചിട്ട് യൂട്യൂബറാണെങ്കിൽ അടിക്കട്ടെ. എല്ലാത്തിനും അടിച്ചിട്ട്. എടാ, ഇമ്മാരൊക്കെ എന്ത് പേടിച്ച ചെറുക്കന്മാരാണല്ലോടാ.
ദാ ഇവിടെ കാട്ടിട്ട് പൊക്കം വേണ്ട. ആടെ ഇവ മലയാളിയാ.
അവിടെ മച്ചാനാടാ, മച്ചാൻ ടോപ്പാടാ.
മറ്റേ
ആ മച്ചാനെ ടോപ്പനെ അടിച്ചിട്ട്.
Doom.
എടാ, ഈ പിള്ളേരെ അടിച്ചിട്ടല്ലോടാ ഈ കുസൃതി പയ്യന്മാര്. എടാ എടാ, ഈ കുസൃതി പയ്യന്മാര് മെഡിക്കറ്റ് തരുന്നടാ.
Double takedown.
എടാ, ഇവ മലയാളിനെ ഒഴികെ ബാക്കി എല്ലായിടത്തും അടിച്ചു.
പാടാ. എടാ, നീയാണോടാ ടീമിന്റെ മെയിൻ ആള്?
ആ മലയാളി തൊപ്പിട്ടവനാ.
എടാ, നീയാണോ?
Time to get some regroup.
എടാ നീ,
ഫസ്റ്റ് മുതൽ താഴെയുള്ളവരെ, ഫസ്റ്റ് മുതൽ രണ്ടാമതുള്ളു മലയാളി എന്നെ താഴെയുള്ള.
എടാ എടാ ഇവനാണോടാ ടീമിനെ നയിക്കുന്നത്? ആടാ ആടാ, കറക്റ്റ് കാര്യം ഇമ്മാര് പറയുന്നത്. എന്തുവാടാ ഇമ്മാരെല്ലാം പവറാണല്ലോടാ. എടാ എടാ, ഹലോ.
ആ പറ.
എടാ, ഇന്നത്തെ ആരൊക്കെയാടാ കുസൃതി പയ്യന്മാര്?
ശ്രുതി പയ്യന്മാരാ. ഫസ്റ്റ് നിങ്ങള്, ഫസ്റ്റ് നിങ്ങള്.
ആ.
വന്ന്
മലയാളി ഒഴികെ ബാക്കി എല്ലാത്തിനും അടിച്ചു.
നീ അവിടെ നിക്കട്ടെ, ഞങ്ങൾ ഞങ്ങൾ ഇപ്പരാ.
ആ, കൊള്ളാം കൊള്ളാം.
ബംഗാളികള് വാടാ.
ഇവരെല്ലാം മലയാളി മലയാളി എല്ലാവരും ഫ്രണ്ട്.
പിന്നെ ഞാൻ നോക്കൂ, ഞാൻ അറിയും, നോക്കിക്കോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നീ അടിക്കല്ലേ, ഫസ്റ്റ് അടിക്കല്ലേ, വെടിവെക്കുന്ന മാത്രം അടിച്ചാ മതി.
അടിക്കും.
ഇവൻ മലയാളിയാ.
വീഡിയോ വെക്കണോടാ ഫ്രണ്ടിന്റെ വാക്ക്.
എടാ എന്നെ അടിച്ചിട്ടാ ഈ മാക്കാച്ചി കൊച്ചന്മാര്.
ആ മാക്കാച്ചി കൊച്ചു
ഓക്കെ,
എടി
എടാ, മറ്റേ റെഡിനടിച്ചില്ലേ?
എവിടെ മാക്കാച്ചി കൊച്ചു?
മറ്റേ റെഡിനടിക്കില്ലേ?
എടി, ഇമ്മാരെല്ലാം പേടിച്ച ചെറുക്കന്മാരാണല്ലോടാ ഈ അടിച്ചവന്മാരെല്ലാം.
എടാ മാറ്.
റെഡ് റെഡ് ലൂട്ട് അടിക്കട്ടെ.
പിന്നെ
എവിടെ
അടിക്കില്ല അടിക്കില്ല അടിക്കില്ല.
അടിക്കില്ല?
ആ, ഇവ മൂന്നാല് നേരമുള്ള, ഇവ മൂന്നാല് നേരമുള്ളവരാ.
ഹീലാണ്.
ആ മറ്റേ ഇതിലിട്ടടാ,
രണ്ടുപേരും ഇവിടെ ഉണ്ട്. ആ
തൃശ്ശൂർ MP കൂട്ടി അതൊക്കെ ഇട്ടോ.
ആ ഞാനിട്ട് വയനാട് എന്തിക്കോട്ടി. എടാ ഇറ കേരളത്തിൽ കാസർഗോഡ് ഇട്.
കാസർഗോഡ്. എടാ, എന്റെ സംഭവമൊക്കെ പോയടാ. ഞാൻ പണ്ടത്തെ പ്ലെയർ ഇപ്പൊ ഒന്നുമില്ല.
ഓ തേങ്ങയാണ് നീ പണ്ടത്. ഞാൻ 5.5 കൊല്ലം, എനിക്ക് വരെ 5 കൊല്ലം ആയോള്.
എടാ, പണ്ടത്തെ ഞാനില്ലേ, പണ്ടത്തെ കിങ്ഫിഷറാണ് ഫസ്റ്റ്.
നീ ഇറങ്ങിയിട്ട് ഇപ്പൊ 2 വർഷം 3 വർഷം ആയതേ ഉള്ളൂ. പിന്നെ
പിന്നെ കിങ്ഫിഷർ ഫസ്റ്റ്
ഓ
ഓക്കെ, നീ ഓറിയോണല്ലേ?
ആ.
എടാ ഒന്ന് അടിച്ചിട്രാ പയ്യന്മാരെ.
എന്റെ ഓറിയോൺ ഫുള്ളല്ല.
പറ ചുപ്പിരിക്കണ്ണാ.
എടാ അടിച്ചിട്രാ.
നമുക്ക് കുറച്ച് പൂമ്പാറ്റി മുട്ടിടാ വാ. ഓക്കെ, നമുക്ക് കുറച്ച് പൂമ്പാറ്റി മുട്ട് വാ.
പൂമ്പാറ്റയും പോട്ടോ.
എന്നാ കളി ജയിക്കുന്ന ഞാനാ ഓക്കെ പറയണ, കളി ജയിക്കും.
ഇത് കോക്കാച്ചിയാ പറയുന്നോ?
കോക്കാച്ചിന് ഓക്കെ പറയണേ.
അങ്ങനെ പറ.
അവിടെ ഓറിയില്ല, ഓറിയോണില്ല. ആ, ഉണ്ട് ഉണ്ട്.
ആ ഓറിയോ ബിസ്ക്കറ്റ് സൂപ്പറാടാ കഴിക്കാൻ.
ഓറിയോൺ എനിക്കില്ല. അതെങ്ങനെ കേട്ടേ?
എടാ അടിച്ചിട്രാ മോനെ.
വേണ്ട വേണ്ട വേണ്ട.
ഇങ്ങനെ നിൽക്കുന്നമ്മ കളി എടുക്ക. എന്റെ ഓറിയോ ഉണ്ട്.
ഓറിയോ ബിസ്ക്കറ്റോ?
ഓറിയോ ഇങ്ങനൊക്കെ
ഇമ്മറയിൽ ഓറിയോ ബിസ്ക്കറ്റ് ഉണ്ടെന്ന്. സൂപ്പറടാ, പാലിന്റെ കൂടെ ഇട്ട് കുടിച്ചു തിന്നേ സൂപ്പറാ.
ഓറിയോ. എടാ ഇങ്ങനൊക്കെ വട്ടാണ്ടാടാ.
എടാ ക്രീം എടുത്ത് കളയണം, എന്നിട്ട് അല്ലാതെ നമുക്ക് തിന്നണം. സൂപ്പറാ.
എടാ യൂട്യൂബിലാണെങ്കിൽ തലയ്ക്ക് ഓളാ.
അടിച്ചിട്ടോ അടിച്ചിട്ടോ, ഒന്നും നോക്കല്ല, അടിച്ചിട്ടോ.
എടാ മലയാളം
ഓ എടാ ഇവനാണടാ, എടാ ഇവനാണടാ ടീമിന്റെ തലവൻ, അടിച്ചിട്ടോളാന്നൊക്കെ പറയുന്നത്. മെയിൻ ആളാ.
ചെക്കന്മാരെ സ്കോപ്പ്
ഓ സ്കോപ്പ്
അടിക്കില്ല അടിക്കില്ല അടിക്കില്ലേ, എനിക്ക് കേൾക്കണമല്ലോ.
ഞാൻ മറ്റവരെ പോയി എടുത്തിട്ട് വരാ. വാടാ.
അയ്യോ, ഇവൻ ഗ്രനേഡ് എറിയുന്നു.
അവിടെ ഗ്രാനിട്ട് കൊല്ലം കൊടുത്തിട്ട് വാടാ. കീറി വാ, നീ കീറി വാ, നിന്റെ തല കീറി പോടാ. ഞാൻ അവിടെ ഇങ്ങോട്ടിട്ടെ, ഇങ്ങോട്ട്. ആ ഞാൻ നെഞ്ചിട്ട് ബ്ലാക്ക് കുത്ത്. അടാ അവിടെ നമ്മളെ ടീമിന്റെടാ, നമ്മളെ ഫ്രണ്ടാടാ.
First Doom.
രണ്ടാണെങ്കിലും ബായിക്കാണെങ്കിലും എല്ലാത്തിനും ഉണ്ട്.
Double takedown.
വെറുതെ ഇരിക്കാൻ എനിക്കൊന്നും പറ്റൂല.
എവിടാ?
Look at me go.
ഏഴാമത് എടുത്ത് മാസ് കളിക്കാം.
I'm not the old me no more. Resources here.
എടാ ഈ പിള്ളേരെല്ലാം കുസൃതി പയ്യന്മാരാണല്ലോടാ, എന്ത് കൊച്ചന്മാരാടാ.
ആര്, ഞാനോ?
ആ നിങ്ങളല്ല.
മറ്റൊരു പെറ്റില്ലേ?
ആ ഓക്കെയാ കൊച്ചു ചെറുക്കന്.
എടാ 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 നീ
ട്രെൻഡ് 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 ഒരു പെറ്റില്ലായിരുന്നു, ഒരു പച്ച കളർ പെറ്റി. അതിന്റെ പേരെന്തായിരുന്നു?
ഗോപാലൻ.
ഓബല്ലോ, പേരൊക്കെ മാറ്റിയോ?
എടാ ഗോപാലനടാ. എടാ നിങ്ങളൊക്കെ എത്രയിലാടാ പഠിക്കുന്നേ? എടാ രണ്ടിലാ.
ഞാൻ കേട്ട് കോവാല്.
എടാ രണ്ടിലാണോടാ? എടാ എത്രയിലാടാ പഠിക്കുന്നത് നിങ്ങള്?
Doom.
ഞാൻ
ഓക്കെ എട്ടിലല്ലോ. ആ ഓക്കെ, മറ്റേ ഓന് റോയൽ എട്ടിലാ.
റോയലോ?
എട്ടില്ലല്ലോ.
റോയൽ ഒരു ബീഡിയല്ലേ?
വീരാ.
റോയൽ എന്നങ്ങോട്ട് പറയുന്നൊരു ബീഡിയില്ലേ?
അടാ നീ ഭയങ്കര തമാശക്കാരനാണല്ലോ.
ഏ
Skill on cooldown.
ഒന്നില്ല.
എടാ എടാ നീ കൊച്ചൊക്കെ ഞാൻ അപ്പച്ചൻ ഞാൻ വിളിക്കുന്നു.
ആരാടാ നീന്നൊക്കെ വിളിക്കുന്നേ? ഇന്നത്തെ കൊറേ അപ്പച്ചന്മാരുണ്ടല്ലോ, പ്രായത്തിൽ മൂത്തവരെ നീന്നൊക്കെ വിളിക്കുന്നു.
എടി എടി എടി.
Double takedown.
രണ്ട് തോണി പറ്റും പോടാ.
എന്തുവാടാ ഇങ്ങനെയൊക്കെ പറയുന്നേ?